Merhaba. Evet, bu doğru. Nasıl? Birkaç. നാട ആകെ ചേർന്നുന്നു അതെ ഇപ്പോ വൈഫൈ കിനവരിയ ദാർസത്തിലായിരുന്നു എന്നേ കൂടെ ഇണ്ടാ ഇതിന്റെ ഒറ്റ കൂടെ ഏതാマスク വേണം ട്രെവോ പാസ്വേർഡ് ഇടാനില്ല 200 രൂപ റാക്കോളേ ഇടാ സസ്യാന സസ്യാന എനിക്ക് എനിക്ക് നോർമൽ ഇല്ല എങ്ങനെ പരിപാടിക്ക് പോയേ ദോർണോർമൽ ഇല്ല ആയി ശരി ഞാനൊരു നാലാമത്തെ ദിവസം കാണിച്ചു കൊടുക്കും വെച്ചിട്ട് എനിക്ക് വീട്ടിൽ കൊടുത്തതൊക്കെ പറഞ്ഞോ അപ്പൊ ഞാൻ ജയിച്ചിട്ടൊന്ന് കാണും കാണിച്ചു ഒതുങ്ങി പോണ്ട എനിക്ക് മനസ്സിലായി സ്ത്രീ കൂടുതലും ഡോക്ടർ ആശയ പിന്നെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടർ വിഷ്ണു ഡോക്ടറാണ് വിവേക് എൽ എൽ എം കഴിഞ്ഞു എന്റെ ഭ്രതാണ് ആയിക്കോട്ടെ തിൽ തന്നെ എനിക്ക് ഒരുപാട് ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷ പറഞ്ഞറിയിക്കാൻ വയ്യ അത്ര അതെ അതെ മിനിസ്റ്റർ ആണെങ്കിലും തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു ശരി പെട്ടെന്ന് പിടിച്ചു പെട്ടെന്ന് ചെറിയൊരു ബാലൻസ് ഇങ്ങനെ

Gracias.